ഒമാൻ ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒമാനിലെ ഇന്ത്യൻ സ്കൂളുകളിൽ അക്കാദമിക് വർഷം ആരംഭിച്ച് മാസങ്ങൾ പിന്നിട്ടിട്ടും പാഠപുസ്തകങ്ങൾ ലഭ്യമല്ലാത്ത വിഷയം ചൂണ്ടിക്കാട്ടി രക്ഷിതാക്കളുടെ നേതൃത്വത്തിൽ ഒമാനിലെ ഇന്ത്യൻ അംബാസിഡർ അമിത് നാരംഗിന് നിവേദനം നൽകി. അംബാസിഡറുമായി ചർച്ച നടത്തിയ സംഘം വിദ്യാർത്ഥികൾ നേരിടുന്ന വിഷയത്തിൽ അടിയന്തര പരിഹാരം ഉണ്ടാകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഇന്ത്യൻ സ്കൂൾ ഡയറക്ടർ ബോർഡിലെ എംബസിയുടെ പ്രതിനിധിയും ചർച്ചയിൽ പങ്കെടുത്തു. വിഷയം അതീവ ഗൗരവകരമാണെന്നും അടുത്ത ഒരാഴ്ചയ്ക്കുള്ളിൽ പാഠപുസ്തകങ്ങൾ വിദ്യാർത്ഥികൾക്ക് ലഭ്യമാക്കുന്നതിനുള്ള ഇടപെടലുകൾ നടത്തുമെന്നും അംബാസിഡർ രക്ഷിതാക്കൾക്ക് ഉറപ്പു നൽകി. ചർച്ചയിൽ പങ്കെടുത്ത ഡയറക്ടർ ബോർഡ് അംഗത്തിന് ഇത് സംബന്ധിച്ച നിർദ്ദേശവും അദ്ദേഹം നൽകി. വിദ്യാർത്ഥികൾ നേരിടുന്ന പ്രശ്നത്തിന്റെ ഗൗരവം ശ്രദ്ധയിൽ കൊണ്ടുവന്നതിന് രക്ഷിതാക്കൾക്ക് അംബാസിഡർ നന്ദി അറിയിച്ചു. ഇന്ത്യൻ സ്കൂളുകളിൽ കേന്ദ്രീകൃത ബുക്ക് പർച്ചേസ് സംവിധാനം കഴിഞ്ഞ വർഷം സ്കൂൾ ഡയറക്ടർ ബോർഡ് നടപ്പിലാക്കിയിരുന്നു. ഇതിന്റെ ഭാഗമായി എല്ലാ സ്കൂളുകളിലേക്കുമുള്ള ടെക്സ്റ്റ് ബുക്കുകൾ വാങ്ങുന്നതിന് ഒരു ഏജൻസിയെ ഏൽപ്പിക്കുകയും ചെയ്തു. എന്നാൽ പുതിയ പരിഷ്കാരത്തിലെ അപാകതയും പ്രായോഗിക പ്രശ്നങ്ങളും രക്ഷിതാക്കളുടെ നേതൃത്വത്തിൽ ബോർഡ് ചെയർമാനെ മുമ്പ് പലതവണ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ രക്ഷിതാക്കളുടെ മുന്നറിയിപ്പ് അവഗണിച്ച് ബോർഡ് തങ്ങളുടെ തീരുമാനവുമായി മുന്നോട്ട് പോയതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണമെന്നും രക്ഷിതാക്കൾ അഭിപ്രായപ്പെടുന്നു. മസ്കറ്റ് ഇന്ത്യൻ സ്കൂളിൽ ഫീസ് അടയ്ക്കുന്നതിൽ വീഴ്ച വന്നതിന്റെ പേരിൽ ചില വിദ്യാർത്ഥികളെ ക്ലാസ്സിൽ നിന്നും പുറത്താക്കിയ സംഭവം കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. പ്രസ്തുത വിഷയവും രക്ഷിതാക്കൾ അംബാസിഡറുടെ ശ്രദ്ധയിൽപ്പെടുത്തി. സാമ്പത്തിക ബുദ്ധിമുട്ടിന്റെ പേരിൽ ഒരു കുട്ടിയുടെയും വിദ്യാഭ്യാസം നഷ്ടമാകരുത് എന്ന കമ്മ്യൂണിറ്റി സ്കൂൾ സംവിധാനത്തിന്റെ പൊതുനയം ഉയർത്തിപ്പിടിക്കാൻ സ്കൂൾ അധികൃതർക്ക് നിർദ്ദേശം നൽകണമെന്നും രക്ഷിതാക്കൾ അംബാസിഡറോട് അഭ്യർത്ഥിച്ചു. അംബാസിഡറുമായുള്ള ചർച്ചയിൽ സന്തുഷ്ടി പ്രകടിപ്പിച്ച രക്ഷിതാക്കൾ ടെക്സ്റ്റ് ബുക്കുകൾ ഈ ആഴ്ച തന്നെ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അറിയിച്ചു. വിദ്യാർത്ഥികൾ നേരിടുന്ന പ്രശ്നങ്ങളിൽ തുടർന്നും ഇടപെടലുകൾ ഉണ്ടാകുമെന്ന് രക്ഷിതാക്കളുടെ സംഘത്തിന് നേതൃത്വം നൽകിയവർ അറിയിച്ചു. സാമൂഹിക മാധ്യമങ്ങളിലൂടെ വാഹനങ്ങളുടെ വിൽപ്പനയുമായി ബന്ധപ്പെട്ട വ്യാജ പരസ്യങ്ങൾക്കെതിരെ ജാഗ്രത പാലിക്കണമെന്ന് റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. ഇത്തരത്തിലുള്ള നിരവധി പരസ്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്ന് Directorate General of Enquiries and Criminal Investigations നിരീക്ഷിച്ചതായി അധികൃതർ വ്യക്തമാക്കി. ആകർഷകമായ ഓഫറുകളും ഡീലുകളും നൽകി വ്യക്തികളുടെ ബാങ്കിംഗ് വിവരങ്ങൾ കൈവശപ്പെടുത്താനാണ് തട്ടിപ്പ് സംഘം ഉപയോഗിക്കുന്നത്. ഇത്തരം വിവരങ്ങൾ കൈമാറുന്നതിലൂടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും പണം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കി. വാഹനങ്ങൾക്ക് പരിമിതമായ കാലത്തേക്ക് പ്രത്യേക ഓഫറുകൾ വാഗ്ദാനം ചെയ്യുകയും ഇതിനായി വ്യക്തികളെ ഒരു അനൗദ്യോഗിക വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യാൻ നിർദ്ദേശിക്കുകയുമാണ് ചെയ്യുന്നത്. ഇങ്ങനെ വിവരങ്ങൾ നൽകുന്നതിലൂടെ ഓൺലൈൻ ബാങ്കിംഗ് തട്ടിപ്പിന് ഇരയാകാൻ ഇടവരുത്തും. അതിനാൽ ഇത്തരം പരസ്യങ്ങളോട് പ്രതികരിക്കുന്നതിന് മുമ്പ് അതിന്റെ ആധികാരികത പരിശോധിക്കാൻ എല്ലാവരും തയ്യാറാകണമെന്ന് റോയൽ ഒമാൻ പോലീസ് ആവശ്യപ്പെട്ടു.
അതേസമയം ബാങ്കിംഗ് മേഖലയുമായി ബന്ധപ്പെട്ട് വിളിക്കുന്ന അജ്ഞാതർക്ക് കാർഡ് വിവരങ്ങൾ കൈമാറരുതെന്ന് റോയൽ ഒമാൻ പോലീസ് നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സ്വദേശികൾക്കും വിദേശികൾക്കുമായി നൽകിയ നിർദ്ദേശങ്ങളിലാണ് ബാങ്ക് കാർഡിന്റെ വിശദാംശങ്ങൾ, CVV code, OTP എന്നിവ കൈമാറരുതെന്ന് ROP നിർദ്ദേശിച്ചിരിക്കുന്നത്. വ്യക്തിഗത bank account, debit, credit card വിവരങ്ങൾ, OTP തുടങ്ങിയവ ആവശ്യപ്പെടുന്ന ഫോൺ കോളുകളെയും മെസ്സേജുകളെയും കുറിച്ച് ജാഗ്രത തുടരണമെന്നാണ് ബാങ്കിംഗ് മേഖലയിലുള്ളവർ പറയുന്നത്. വിവരങ്ങൾ പങ്കുവെച്ചു കഴിഞ്ഞാൽ അക്കൗണ്ടിൽ നിന്നും പണം തട്ടുന്ന രീതിയാണ് വ്യാപകമായി നടക്കുന്നത്. എന്നാൽ ഓൺലൈനിലൂടെ സാധനങ്ങൾ വാങ്ങുന്നതിനും തട്ടിപ്പ് സംഘം ഇത്തരം രീതി ഉപയോഗിക്കുന്നുണ്ട്. Phone call, text message, social media എന്നിവയിലൂടെ ബാങ്കുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൈമാറാതിരിക്കുക എന്നത് തന്നെയാണ് ഇത്തരം തട്ടിപ്പ് രീതികളെ പ്രതിരോധിക്കാനുള്ള മികച്ച മാർഗമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടി. വിസിറ്റ് വിസയിലെത്തി അപകടമോ മറ്റ് അസുഖമോ ബാധിക്കുന്നവർക്ക് അടിയന്തര ചികിത്സ സൗജന്യമായി നൽകാൻ ഒമാൻ പദ്ധതിയുമായി രംഗത്ത്. ഒമാനിൽ വിസിറ്റ് വിസയിൽ വന്ന ഇൻഷുറൻസ് പരിരക്ഷ ഇല്ലാത്തവരെ സഹായിക്കാനാണ് ഈ പദ്ധതി. ഇൻഷുറൻസ് കാലാവധി കഴിഞ്ഞ വിസിറ്റ് വിസക്കാർക്കും ഇൻഷുറൻസ് കമ്പനി നൽകുന്ന നഷ്ടപരിഹാര തുക അപര്യാപ്തമായവർക്കും ഈ ചികിത്സാ സഹായ പദ്ധതി അനുഗ്രഹമാകും. ഇത്തരക്കാരെ സഹായിക്കാനായി പ്രത്യേക ബാങ്ക് അക്കൗണ്ട് തുടങ്ങാൻ Financial Service Authority Director Board തീരുമാനിച്ചു. ഈ അക്കൗണ്ട് കൈകാര്യം ചെയ്യാനായി പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, സെക്രട്ടറി, മെമ്പർമാർ എന്നിവരടങ്ങുന്ന കമ്മിറ്റിക്കും രൂപം നൽകും. 3 വർഷമാണ് ഈ കമ്മിറ്റിയുടെ കാലാവധി. ചികിത്സ തേടുന്നവരുടെ അപേക്ഷയും മറ്റു വിവരങ്ങളും ആരോഗ്യസ്ഥിതിയും പരിശോധിക്കുകയും അവരെ ചികിത്സയ്ക്കായി ആരോഗ്യ സ്ഥാപനങ്ങളിലേക്ക് അയക്കുകയും ചെയ്യുന്നത് കമ്മിറ്റിയായിരിക്കും. ഇത്തരക്കാരുടെ ചികിത്സാ വിഷയത്തിൽ ഇൻഷുറൻസ് കമ്പനികൾ സഹായം തേടുകയാണെങ്കിൽ അപേക്ഷ പരിഗണിക്കുകയും വിഷയത്തിൽ തീരുമാനമെടുക്കുന്നതും കമ്മിറ്റിയായിരിക്കും. ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കാത്തവർക്കാണ് കമ്മിറ്റിയുടെ സഹായം ലഭ്യമാവുക. ആരോഗ്യ ഇൻഷുറൻസ് കാലാവധി കഴിയുക, ആരോഗ്യ ഇൻഷുറൻസിന്റെ രേഖകൾ ഇല്ലാതിരിക്കുക എന്നിവർക്കാണ് സഹായം ലഭിക്കുക. 3 മാസത്തിൽ കുറവ് ഒമാനിൽ താമസിക്കുന്ന GCC പൗരന്മാർ, ഔദ്യോഗിക കമ്മിറ്റികൾ വഴി ഒമാനിലേക്ക് ക്ഷണിക്കപ്പെടുന്ന കായിക കലാപ്രതിനിധി സംഘങ്ങൾ എന്നിവർക്ക് സഹായം ലഭിക്കില്ല. സഹായം ലഭിക്കാൻ വിസിറ്റ് വിസ, അടിയന്തര ആരോഗ്യ പ്രശ്ന സംബന്ധമായ രേഖകൾ, അടിയന്തര ചികിത്സയ്ക്ക് പണം ചെലവാക്കാൻ കയ്യിൽ പണമില്ല എന്നതിന്റെ തെളിവുകൾ എന്നിവ അപേക്ഷകരുടെ രാജ്യങ്ങളുടെ എംബസി സാക്ഷ്യപ്പെടുത്തിയ കോപ്പി ഹാജരാക്കണം. ഇത്തരക്കാർക്ക് പരമാവധി 5000 റിയാലാണ് സഹായധനമായി ലഭിക്കുക. കമ്മിറ്റിയുടെ കയ്യിൽ പണം നൽകാനില്ലെങ്കിൽ അപേക്ഷകൾ നിരസിക്കപ്പെടും. സൗദി അറേബ്യയിലെ സർക്കാർ ജീവനക്കാർക്ക് ദേശീയ വസ്ത്രമായ തോബ് നിർബന്ധമാക്കാൻ സൽമാൻ രാജാവ് നിർദ്ദേശം നൽകി. ഈ നിർദ്ദേശം കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ രാജാവിന് സമർപ്പിച്ചതാണ്. പുതിയ തീരുമാനപ്രകാരം സർക്കാർ സ്ഥാപനങ്ങളിൽ ഔദ്യോഗിക ജോലി സമയത്ത് എല്ലാ ജീവനക്കാരും തോബും ശിരോവസ്ത്രവും ധരിക്കേണ്ടതുണ്ട്. എങ്കിലും ഡോക്ടർമാർ, ആരോഗ്യ പ്രവർത്തകർ, എഞ്ചിനീയർമാർ തുടങ്ങിയ പ്രത്യേക പ്രൊഫഷണൽ യൂണിഫോം ധരിക്കേണ്ട ജോലിയിലുള്ളവരെ ഇതിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. അവർക്ക് അവരുടെ ജോലിക്ക് അനുയോജ്യമായ വസ്ത്രം ധരിക്കാനും അനുവാദമുണ്ട്.
ബസ് ഡ്രൈവർമാർക്ക് യൂണിഫോം നിർബന്ധമാക്കാനുള്ള തീരുമാനം സൗദിയിൽ നടപ്പിലാക്കി തുടങ്ങി. Specialised transportation, educational transportation, international transportation എന്നീ ബസ് സർവീസുകൾക്ക് ഇത് ബാധകമാണ്. പുരുഷ ഡ്രൈവർമാർക്ക് സൗദി ദേശീയ വസ്ത്രം ഓപ്ഷണലായി ഉപയോഗിക്കാവുന്നതാണ്. തോബിനൊപ്പം ഷൂസോ പാദരക്ഷയോ ഉപയോഗിക്കണം. തോബി ഉപയോഗിക്കുന്ന ഡ്രൈവർക്ക് ശിരോവസ്ത്രമോ തൊപ്പിയോ ധരിക്കുകയോ ധരിക്കാതിരിക്കുകയോ ചെയ്യാം. തൊപ്പി ഉപയോഗിക്കുകയാണെങ്കിൽ കറുത്ത നിറത്തിലുള്ള തൊപ്പിയാണ് ഉപയോഗിക്കേണ്ടത്. തോബ് ഉപയോഗിക്കാത്തവർ നീളൻ കൈയുള്ള ഇളം നീല നിറത്തിലുള്ള യൂണിഫോം ഷർട്ടും ഇറക്കം കൂടിയ കറുത്ത പാൻസും കറുത്ത ബെൽറ്റും കറുത്ത ഷൂസുമാണ് യൂണിഫോമായി ധരിക്കേണ്ടത്. ഇത് നിർബന്ധമാണ്. വനിതാ ഡ്രൈവർമാർക്ക് ഓപ്ഷണലായി പർദ്ദ ഉപയോഗിക്കാവുന്നതാണ്. പർദ്ദയ്ക്കൊപ്പം ഇവർ ഷൂസോ പാദരക്ഷയോ ഉപയോഗിച്ചിരിക്കണം. ഇവർക്ക് ശിരോവസ്ത്രമോ തൊപ്പിയോ ധരിക്കാവുന്നതാണ്. തൊപ്പി ധരിക്കുകയാണെങ്കിൽ കറുത്ത നിറത്തിലുള്ള തൊപ്പിയാണ് ഉപയോഗിക്കേണ്ടത്. വരും ദിവസങ്ങളിൽ ഒമാനിൽ പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടുമെന്നും മെയ് 2 മുതൽ വടക്കൻ ഗവർണറേറ്റുകളിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. വടക്കൻ മേഖലകളിൽ മഴമേഘങ്ങൾ രൂപപ്പെടാനും സാധ്യതയുണ്ട്. ആലിപ്പഴ വർഷവും ഉണ്ടാകും. താപനില താഴാം. മുന്നൊരുക്കങ്ങൾ നടത്താൻ സ്വദേശികൾക്കും താമസക്കാർക്കും അധികൃതർ നിർദ്ദേശം നൽകി. അതേസമയം തുടർന്നുള്ള ദിവസങ്ങളിൽ ദോഫാർ, അൽവുസ്ത ഗവർണറേറ്റുകളിൽ നേരിയ മഴ ലഭിക്കുമെന്നും കാലാവസ്ഥാ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. കഴിഞ്ഞ ആഴ്ചയിലുണ്ടായ ന്യൂനമർദ്ദം തുടർന്നുണ്ടായ മഴയും 21 പേരുടെ ജീവനെടുത്തിരുന്നു. 11 കുട്ടികളും ഒരു മലയാളിയും മരണപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ ന്യൂനമർദ്ദത്തെ തുടർന്ന് മഴ എത്തിയെങ്കിലും ശക്തമായിരുന്നില്ല. ഒമാന്റെ വിവിധ ഭാഗങ്ങളിൽ ഇന്നലെയും നേരിയ തോതിൽ മഴ ലഭിച്ചു. പല സ്ഥലങ്ങളിലും അന്തരീക്ഷം മേഘാവൃതമായിരുന്നു. എന്നാൽ മസ്കറ്റ് ഗവർണറേറ്റിൽ ചൂട് വർദ്ധിച്ചിട്ടുണ്ട്. സമീപകാലത്തെ ഉയർന്ന താപനിലയാണ് അടുത്ത ദിവസങ്ങളിൽ വിവിധ ഗവർണറേറ്റുകളിലായി റിപ്പോർട്ട് ചെയ്യുന്നത്.